ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത് ഞാനിപ്പോൾ സിസേറിയന് ശേഷം വയറ് കുറച്ചത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോണത്. അപ്പോൾ ഞാൻ വയറ് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ ബെല്ലി ഫാക്റ്റ് അതുപോലെ തന്നെ സിസേറിയൻ കഴിയുമ്പോൾ ഭയങ്കര വയറായിരുന്നു എനിക്ക്. ഒരു ഉണ്ണിനും കൂടി ഉണ്ട് ഈ ഡോക്ടർ എടുക്കാൻ മറന്നതാണെന്ന് ചോദിച്ച ആൾക്കാർ വരെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതൊരു ചലഞ്ചായി ഏറ്റെടുത്ത് വയറ് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാൻ നോക്കുക, എന്നാലാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. നിങ്ങൾ പകുതിക്ക് വെച്ച് എണീറ്റ് പോയിട്ട് റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയണേ, നിങ്ങൾ ഈ വീഡിയോ എൻഡിങ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിനുശേഷം നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് തരാണ്. കാരണം എനിക്ക് എത്രമാത്രം ബെനിഫിറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ലൈവ് റിസൾട്ടാണ് ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് ഞാൻ എക്സസൈസ് എടുക്കുന്നതായിട്ട് മുന്നേ ഞാൻ എൻ്റെ അബ്ഡോമിൻ്റെ അളവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ടിൻ്റെ അബ്ഡോമിൻ്റെ അളവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തെല്ലാം എക്സസൈസ് ചെയ്തിട്ടാണ് ഈ വയറിങ്ങനെ കുറഞ്ഞതെന്നുള്ളത് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. അപ്പം അതിൻ്റെ ഒപ്പം ഞാൻ പറയാനുള്ളത്, നമ്മൾ എക്സസൈസ് ഞാൻ സിസേറിയന് ശേഷമാണ് ഈ വയറ് കുറയ്ക്കാനുള്ള എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തത്. കറക്റ്റ് 6-ാം മാസത്തിൻ്റെ തുടക്കത്തിലാണ്. കാരണം 45 ദിവസം ആണ് സിസേറിയൻ കഴിഞ്ഞവരുടെ കുറച്ച് ശരീരം കുറച്ച് ഓക്കെ വരണമെങ്കിൽ കറക്റ്റ് 1.5 മാസം കഴിയണം. അങ്ങനെയാണ് എല്ലാ ഡോക്ടേഴ്സും പറയുക. 45 ദിവസം നമ്മൾ എക്സസൈസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പാടില്ല, അങ്ങനെയാണ് ഡോക്ടർ എല്ലാവരും പറയുക. നിങ്ങൾ കറക്റ്റായി നിങ്ങളുടെ ഡോക്ടറെ കാണുക. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം വൈകിയത്. ഇതിനിപ്പോൾ ഒരു 6 കൊല്ലം 5 കൊല്ലം ആയ അമ്മമാരാണ് ഞങ്ങളുടെ വയറ് ചാടി വയറ് ഇപ്പോഴും പോയിട്ടില്ല. അവർക്കും ഈ എക്സസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് ടിപ്സും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും, എന്തായാലും വയറ് കുറഞ്ഞു കിട്ടും. പെട്ടെന്ന് തന്നെ കുറയില്ലെങ്കിലും ഗ്രാജുവലി നമ്മളിത് ചെയ്ത് പോകും തോറും കുറയുന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ ഡൗട്ടും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഞാൻ കറക്റ്റ് 6-ാം മാസം സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ ഈ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ ഞാൻ പ്രോപ്പറായി ഞാൻ കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ഞാൻ ഫീഡ് ചെയ്യണതാണ്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഡയറ്റും കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഈ മുട്ടയുടെ വെള്ള ഉണ്ണിയൊക്കെ കഴിച്ചിട്ടാണ് വയറിൽ കൊഴുപ്പടിയണേന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെയല്ല, നമ്മൾ അരിഭക്ഷണമാണ് നമ്മുടെ വയറിൽ കൂടുതലായിട്ടും കൊഴുപ്പടിയാൻ കാരണം. അപ്പോൾ നിങ്ങൾ പരമാവധി അരിഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറയ്ക്കാൻ നോക്കാം. ക്വാണ്ടിറ്റി കുറച്ചാൽ മതി. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ദിവസം പോയിട്ട് ചോറുണ്ണണ്ടാന്ന് പറഞ്ഞാൽ നടക്കില്ല, നമ്മളെല്ലാം മനുഷ്യരാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് ക്വാണ്ടിറ്റി, കുറച്ച് അളവ് കുറച്ച് കുറയ്ക്കാൻ നോക്കുക. അതങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാൻ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം 7 to 9 hours നമ്മൾ നല്ല ഡീപ്പ് സ്ലീപ്പായിട്ട് ഉറങ്ങാൻ നോക്കുക. അതെന്തായാലും ഉറങ്ങണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് റിലീസ് ആവാനൊക്കെ കാരണമാവും. പിന്നെ ഈ ഫാറ്റ് അതുപോലെ തന്നെ അവിടെ നിൽക്കും, ഡിക്രീസ് ആവില്ല, കുറയില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ 7 to 9 hours നന്നായി ഉറങ്ങാൻ നോക്കും. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ ഒപ്പമാണ് ഞാൻ ഈ എക്സസൈസും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ സിസേറിയൻ കഴിഞ്ഞവരാണെങ്കിൽ അവരോട് ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എക്സസൈസും കാര്യങ്ങളിലേക്കും കടക്കുക. നിങ്ങളുടെ ബോഡി ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനൊരു പറഞ്ഞു എന്ന് മാത്രം. കാരണം ഞാൻ സിസേറിയൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ്ലി ഒരു 6 മാസം 5 മാസം കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്ത എക്സസൈസും കാര്യങ്ങളും എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഈ എക്സസൈസാണ് പ്ലാങ്ക്. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് ചെയ്യാൻ നിങ്ങൾ മിസ്സാക്കരുത്. മാക്സിമം ആദ്യം ചെയ്യുമ്പോൾ 20 സെക്കൻഡ് സമയത്തോളം നിങ്ങൾ നിൽക്കാൻ നോക്കുക. അതിനുശേഷം ഗ്രാജുവലി എക്സ്പീരിയൻസ് ചെയ്ത് 1 മിനിറ്റ് 60 സെക്കൻഡ് സമയത്തോളം നിൽക്കാൻ നോക്കുക. ഇത് നമ്മുടെ ഫുൾ ബോഡി ഫ്ലെക്സിബിലിറ്റിക്കും സ്ട്രെച്ചിനും പിന്നെ ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു എക്സസൈസാണ്. ബാക്ക് പെയിനൊക്കെ മാറി കിട്ടും. വളരെ സിമ്പിൾ ആൻഡ് ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ വരേണ്ടത് നമ്മുടെ കാലിൻ്റെ തള്ളവിരലിൻ്റെ അറ്റത്തേക്ക് നോക്കുക. ഒന്ന് നമ്മുടെ നെക്ക് മാത്രം പൊന്തിക്കുക, ഷോൾഡർ ഭാഗം പൊന്താൻ പാടില്ല. നെക്ക് ഒന്ന് പൊന്തിച്ച് നമ്മുടെ നോട്ടം കാലിൻ്റെ തള്ളവിരലിൻ്റെ അറ്റത്തേക്ക് പോയി 2 സെക്കൻഡ് ഒന്ന് നെക്ക് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഡൗൺ ചെയ്യുക. വളരെ ഈസിയാണ്. നമ്മുടെ നോട്ടം കാലിൻ്റെ തള്ളവിരലിൻ്റെ അറ്റത്തേക്ക് നോക്കി 2 സെക്കൻഡ് ഹെഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഡൗൺ ചെയ്യുക. ഇനി നമ്മുടെ രണ്ട് കാലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്യുക. മാക്സിമം നമ്മുടെ കാല് എത്രമാത്രം സ്ട്രെച്ച് ചെയ്ത് പൊന്തിക്കാൻ പറ്റുന്നോ അത്രമാത്രം പൊന്തിക്കുക. ഇത് നമ്മുടെ സ്റ്റൊമക്ക് ഒന്ന് ടൈറ്റനപ്പ് ആവാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു എക്സസൈസാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ രണ്ട് കാലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പൊന്തിക്കാൻ നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളതാണ് അത്. അതിനുശേഷം നമ്മുടെ രണ്ട് കാലുകളും അടുപ്പിച്ച് വെച്ച് രണ്ട് കാലുകളും ഒരേ സമയത്ത് ഒരേപോലെ പൊന്തിച്ച് വളരെ സ്ലോവിൽ ഡൗൺ ചെയ്യാൻ നോക്കുക. ഇത് നമ്മുടെ തണ്ടലിനും നമ്മുടെ വയറിനുമാണ് ഏറ്റവും കൂടുതൽ പ്രഷർ കൊടുക്കുന്നത്. ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രഷർ വരാൻ നമ്മുടെ വയറിൻ്റെ ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ പ്രഷർ വരിക. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റുള്ള എക്സസൈസുമാണ്. ഉള്ളതിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള എക്സസൈസാണ്, പക്ഷേ നല്ല റിസൾട്ട് തരുന്ന എക്സസൈസാണ്. ഇത് നമുക്ക് ചെയ്യുമ്പോൾ ആദ്യം ഒരു 10 തവണയൊക്കെ ചെയ്തതിന് ശേഷം ഗ്രാജുവലി എക്സ്പീരിയൻസ് ചെയ്ത് ഇതിൻ്റെ എണ്ണം കൂട്ടി വരാൻ നോക്കാം. അടുത്തത് നമ്മുടെ കാലുകൾ മുട്ടിങ്ങനെ കുത്തി വെച്ചതിന് ശേഷം നമ്മുടെ അരക്കെട്ട് പൊന്തിച്ച് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഡൗൺ ചെയ്യുക. ക്വിക്ക് ആൻഡ് ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റും. 30 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യാം തുടക്കത്തിൽ തന്നെ. കാരണം വളരെ ക്വിക്ക് ആൻഡ് ഈസി ആയിട്ട് കണ്ണടച്ച് തുറക്കുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, കാരണം ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഈ എക്സസൈസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള മെഷർമെൻറ്റും അത് ഒരുവിധം രണ്ടാഴ്ച ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയ റിസൾട്ടും ഞാനിതിൽ മെഷർമെൻറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഈ എക്സസൈസ് വളരെ ബെനിഫിറ്റുള്ളതാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ.
36 ഇഞ്ചാണ് അളവ് വരുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തോരം വരുന്നുണ്ടെന്ന് പറഞ്ഞുതരാം. 36. ഇതിപ്പോൾ ഓൺ വോയിസ് കൊടുക്കണത് ഉണ്ണി കരയണേൻ്റെ ഭയങ്കര അച്ചിൻ്റെ ആ വീഡിയോയിൽ അതാണ്. ഇപ്പോൾ എനിക്ക് ബനിയൻ ലൂസായി. നിങ്ങൾക്കൊന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്നുള്ളത്. 13 30, 6 ഇഞ്ചോളം എനിക്ക് കുറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.